ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു മുട്ടക്കറിയാണ്. അതായത് അപ്പത്തിന് ഏറ്റവും പറ്റിയ കോമ്പിനേഷൻ മുട്ടക്കറിയാണ്. അപ്പൊ ഈ ഇടയായിട്ടൊക്കെ കുറച്ച് പേരോട് ഞാൻ സംസാരിച്ചപ്പോൾ അവർക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഈ തേങ്ങാപ്പാൽ എടുക്കുക എന്നുള്ളതൊക്കെ ഒരു ഭയങ്കര ഒരു ടാസ്ക് ആയിട്ട് പറഞ്ഞു. അതായത് ഈ ഗ്രാൻഡ് മദേഴ്സ് ഒക്കെ കുട്ടികളെ രാവിലെ സ്കൂളിൽ വിടണമെങ്കിൽ പേരൻസും പോകാനുള്ള തിരക്കിലായിരിക്കും. അപ്പൊ അവർക്ക് ഈസി ആയിട്ട് തേങ്ങാപ്പാലൊന്നും ചേർക്കാതെ എന്നാൽ നല്ല റിച്ച് ടേസ്റ്റിൽ മസാലയൊക്കെ കുറച്ചിട്ട് എങ്ങനെയാണ് നല്ലൊരു എഗ്ഗ് കറി ചെയ്യാം എന്നുള്ളതിന്റെ ഒരു റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. നല്ല സോഫ്റ്റ് അപ്പവും മുട്ടക്കറിയും കൂടെ ഞാൻ കഴിച്ചു നോക്കാൻ പോവാണ്. അപ്പൊ വീഡിയോ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. മുട്ട ഞാനിവിടെ ബോയിൽ ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് വേണ്ടുള്ളത് ചെയ്യുന്ന സമയത്ത് പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാം സെപ്പറേറ്റ് കാണിക്കുന്നില്ല. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണയിലാണ് പാചകം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ചുമന്ന മുളകും കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടിയായിട്ട് അരിഞ്ഞത് വേണേ ഇട്ട് ഒന്ന് മൂത്ത് വരുന്ന സമയം നമുക്കതിലേക്ക് വലിയുള്ളി സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കണം. നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം കേട്ടോ വലിയുള്ളി. നമുക്ക് ഗ്രേവിക്ക് വേണ്ട ഉപ്പ് പെട്ടെന്ന് ഉള്ളി വഴലാനും ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അങ്ങനെ നന്നായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് മൂടി വെക്കുവാണെങ്കിൽ വേഗം സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. ഇവിടെ വഴന്നു വരുന്നുണ്ട്. കുറച്ചുകൂടി ഒന്നായിക്കോട്ടെ. നമുക്ക് ആ സമയം വേറെ ഒരു കാര്യം ചെയ്യണം. അതായത് ഞാൻ പറഞ്ഞില്ലേ, നല്ലൊരു ടേസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഗ്രേവിക്ക് കൊഴുപ്പ് കിട്ടാനും എളുപ്പത്തിനും എല്ലാം വേണ്ടിയിട്ട് കാഷ്യൂ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു 2 സ്പൂണ്. പിന്നെ 2 സ്പൂൺ ചിരവിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഇതാണ് കേട്ടോ എളുപ്പപ്പണിയെ. കാരണം തേങ്ങാപ്പാൽ എടുക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് കറിക്ക് നല്ലൊരു റിച്ച് ടേസ്റ്റും കിട്ടും, നല്ലൊരു ഫ്ലേവറുമാണ്. ഇപ്പം നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത തക്കാളി സോഫ്റ്റ് ആകാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂടി വെച്ച് സോഫ്റ്റ് ആയതിനു ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മസാലപ്പൊടികളാണ്. അതായത് കുറഞ്ഞ മസാലയെ ഞാനിവിടെ ചേർക്കുന്നുള്ളൂ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി മുളക് പൊടി, മല്ലിപ്പൊടി, പെപ്പർ പൗഡർ എല്ലാം മസാല കുറവാക്കിയിട്ട് ഗ്രേവി തിക്കാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ എൻ്റെ മുട്ടക്കറിയുടെ പ്രത്യേകത തന്നെ. അപ്പം നമ്മൾ പൊടികളെല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുട്ടക്കറിക്ക് എപ്പോഴും ഞാൻ ഒരു ടീസ്പൂൺ വിനാഗിരി ചേർക്കും. ഇനിയാണ് പച്ചമുളക് റൗണ്ടിൽ കട്ട് ചെയ്തത്. 2 മുളകേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല ഉണ്ടമുളകായതുകൊണ്ട് നല്ല എരിവും ഉണ്ടാവും. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്താൽ മസാല എല്ലാം കൂടെ ഒന്ന് ഉള്ളിയിലൊക്കെ പിടിച്ചൊന്ന് ഇച്ചിരി സെറ്റായി വരണ്ടേ, അതിന് വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് തിളച്ചതിന് ശേഷം വെള്ളം അങ്ങ് വറ്റി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന കോക്കനട്ടും കാഷ്യൂവും കൂടെ ചേർത്ത് കൊടുക്കുക. കോക്കനട്ട് ഒരു 2 ടേബിൾ സ്പൂണേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം അപ്പോൾ തന്നെ നമുക്ക് കാഷ്യൂവും കൂടി ഇട്ട് കഴിയുമ്പോൾ നല്ല ഗ്രേവി നല്ല തിക്കായിട്ട് കിട്ടും. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. ആദ്യം നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിരുന്നു. ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരിത്തിരി ഗ്രേവിക്ക്. ഗ്രേവി നിങ്ങൾക്ക് എത്രത്തോളം തിക്നെസ് വേണോ അതനുസരിച്ച് വേണം വെള്ളം ചേർക്കാൻ. ഗരം മസാല ആഡ് ചെയ്തു. എല്ലാം കൂടെ ചേർത്ത് ഇളക്കിയതിന് ശേഷം മല്ലിയിലയും കൂടെ ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കറി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട, ഇതൊരു 5 മുട്ടയ്ക്കുള്ള ഗ്രേവി ഉണ്ട്, പക്ഷെ എനിക്കിന്ന് 3 മുട്ട മതി, അതുകൊണ്ടാണേ. അപ്പം അതും കൂടെ ചേർത്ത് ഒന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിം ഒന്നും വേണ്ട, ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കറി അങ്ങ് ഓഫ് ചെയ്യണം. നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാൻ പോവാണ്. കണ്ടോ, ഞാൻ ആ ഗ്രേവിയുടെ തിക്നെസ് കാണിക്കാൻ വേണ്ടിയിട്ട് ഗ്രേവി മാത്രമായിട്ട് എടുത്തതാണേ. എത്ര കുറുകി നമ്മൾ എത്രത്തോളമാണ് ഇത് ചേർത്തതെന്ന് മനസ്സിലായില്ലേ? കാഷ്യൂ ഒക്കെ കുറച്ചല്ലേ ചേർത്തുള്ളൂ, പക്ഷെ എന്നാലും നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ മുട്ടക്കറി. അപ്പൊ ഇന്നത്തെ എൻ്റെ ഈ മുട്ടക്കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്നാണ് വിചാരിക്കുന്നത്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തി, അപ്പം, പുട്ട് എല്ലാത്തിനും പറ്റും. ഈ റെസിപ്പി നിങ്ങൾ പരീക്ഷിച്ച് നോക്കാൻ മറക്കരുത്. പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.